നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കെ എസ് ഇ ബിയിലെ വാർത്തകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തന്നെ. എന്താണ് വാർത്ത? ആ വാർത്ത ഞങ്ങൾ ചെയ്യുന്നത് ചില ക്രമക്കേടുകളെക്കുറിച്ചും ചില വിവരങ്ങൾ ഞങ്ങൾ അറിയുന്നതിനനുസരിച്ച് വിവരാവകാശങ്ങൾ വഴി അപേക്ഷ കൊടുത്ത് ഞങ്ങൾ വിവരങ്ങൾ ശേഖരിക്കുന്നു. അത് അഴിമതിയുടെ കഥകൾ തന്നെയായിരിക്കും. കെ എസ് ഇ ബിയുടെ ചരിത്രത്തിൽ ആർ ബാലകൃഷ്ണപിള്ള സാർ മന്ത്രിയായിരുന്ന സമയത്താണ് കുറെ അഴിമതി നടന്നത് എന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ ശ്രീ വി എസ് അച്യുതാനന്ദൻ ആരോപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ എൽ ഡി എഫിന്റെ കാലത്ത് ചില ക്രമക്കേടുകൾ നടന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയും രണ്ടായിരത്തി പതിനാറ് മുതൽ വർത്തമാനകാലം പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും, ഇപ്പോൾ നിലവിൽ ഇരുപത്തി അഞ്ചാണ്. ധാരാളം അഴിമതി കഥകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. എന്നാൽ അതെല്ലാം യഥാസമയം ഞങ്ങൾ പുറത്തുവിടുന്നു. എന്തുകൊണ്ടെന്നാൽ കെ എസ് ഇ ബി ജനങ്ങളുടെ സ്വത്താണ്, മുപ്പതിനായിരം പെൻഷൻകാരുടെ സ്വത്താണ്. അത് തന്നെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. നന്നാക്കാൻ സാധിക്കും, നഷ്ടം നികത്താൻ സാധിക്കും. മോഷണം നടത്തി കൊണ്ടുപോയവന്മാരെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവരിൽ നിന്നും ഈ കാശ് ഈടാക്കിയാൽ എല്ലാ നഷ്ടവും നമുക്ക് ഈടാക്കാൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ വാർത്ത ഒരു പ്രത്യേക വാർത്തയാണ്. ജീവനക്കാരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ സി എച്ച് ആർ എമ്മിന്റെ ഓഫീസുണ്ട്. അതൊരു ഭാഗത്ത്. അതേക്കുറിച്ച് ക്രമക്കേടുകൾ പിന്നെ പറയാം. പേഴ്സണൽ ഓഫീസർ ഒരു വിദഗ്ധനാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ പലതുമുണ്ട്. എന്നാൽ ഇതൊരു ചെറിയ വാർത്തയാണ്. ചെറിയ വാർത്ത എന്ന് പറയുമ്പോൾ ജീവനക്കാർക്ക് അത് വലുതാണ്, ഞങ്ങൾക്കും വലുതാണ്. വാർത്ത ചെറുതാണെങ്കിലും ആ വാർത്തയുടെ കണ്ടന്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും രണ്ട് പൗരന്മാരെയാണ് K S E B limited എന്ന ആസ്ഥാന മന്ദിരത്തിൽ പേഴ്സണൽ ഡിപ്പാർട്ട്മെന്റ് വിഭാഗമായി തിരിച്ചിരിക്കുന്നു. ഫീൽഡ് ജീവനക്കാർ മ്ലേച്ഛന്മാരായാണ് പേഴ്സണൽ ഡിപ്പാർട്ട്മെന്റിലെ പേഴ്സണൽ ഓഫീസർ ജീവനക്കാരെ കാണുന്നത്, പ്രത്യേകിച്ചും ഫീൽഡ് ജീവനക്കാരെ. എന്നാൽ കെ എസ് ഇ ബി ആസ്ഥാന മന്ദിരത്തിലെ ജീവനക്കാർ നമ്മുടെ സഹോദരങ്ങളാണ്. അവർ നമ്മുടെ ഓഫീസർമാരാണ്. അവർ നമ്മുടെ എല്ലാം കാര്യങ്ങളും നോക്കുന്നവരാണ്. എന്നാൽ അവിടെ ഇരിക്കുന്ന ജീവനക്കാരെ പ്രത്യേക തരത്തിൽ ട്രീറ്റ് ചെയ്ത് നിലനിർത്തുന്നു. അവിടെയാണ് ഞങ്ങൾക്ക് പരാതിയുള്ളത്. കെ എസ് ഇ ബി ബോർഡിലെ ഫീൽഡ് ജീവനക്കാർ മ്ലേച്ഛന്മാരോ അതോ രണ്ടാം കെട്ടിലെ മക്കളോ? ഇത് തന്നെയാണ് ഞങ്ങൾ ഇന്നത്തെ വാർത്ത. K S E B board ലിമിറ്റഡിന്റെ ആസ്ഥാന മന്ദിരമായ തിരുവനന്തപുരം വൈദ്യുതി ഭവനിൽ നിന്നും റിട്ടയർ ചെയ്യുന്ന മേലാഫീസർമാർക്ക് മൂവായിരം രൂപയുടെ മെമന്റോയാണ് നൽകുന്നത്. നിസ്സാരം ഒരു മെമന്റോ. ആ മൊമെന്റോയുടെ വില വൈദ്യുതി ഭവനിൽ നിന്നും റിട്ടയർ ചെയ്യുന്നവർക്ക് മൂവായിരം രൂപയുടെ മൂല്യമുള്ള മെമന്റോയാണ് കൊടുക്കുന്നത്. നൂറ് രൂപയുടെ ചായയും സ്നാക്സും വീഡിയോ ഉൾപ്പെടെയുള്ള അതിഗംഭീരമായ യാത്രയയപ്പും ചെയർമാൻ അടക്കമുള്ളവരുടെ വക സ്തുതിഗീതങ്ങളും ഭാവുകങ്ങളും നിർലോഭം നൽകുമ്പോൾ വൈദ്യുതി ബോർഡിന് വേണ്ടി മുപ്പത് വർഷവും ഇരുപത് വർഷവും പത്ത് വർഷവും പെരുമഴയത്തും വെയിലത്തും പ്രതികൂല കാലാവസ്ഥയിലും പണിയെടുത്ത് ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനെ നിലനിർത്തുന്നത് വൈദ്യുതി ഭവനിലെ ആസ്ഥാന മന്ദിരത്തിലെ ഉദ്യോഗസ്ഥരല്ല, സെക്ഷൻ ഓഫീസിലെ ജീവനക്കാരാണ്. അവർ വർക്കർ മുതൽ സബ് എഞ്ചിനീയർ വരെ ഫീൽഡിൽ പണിയെടുക്കുന്നു. വർക്കറും ലൈൻമാനും കഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ സ്ഥാപനം നിലനിന്ന് പോകുകയുള്ളൂ എന്ന് ഞങ്ങൾ പല പ്രാവശ്യം സൂചിപ്പിച്ചിരുന്നു. സെക്ഷൻ ഓഫീസിലെ ജീവനക്കാർ പെൻഷൻ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പെൻഷൻ പറ്റുമ്പോൾ സെക്ഷൻ ഓഫീസിൽ ഒരു ചെറിയ സദ്യയും ഒരു ചെറിയ മൊമന്റോയും നൽകുന്നു. മൊമന്റോയുടെ വില എത്രയാണെന്ന് അറിയാവോ? ആയിരത്തി അഞ്ഞൂറ് രൂപ. അതിലും താഴെയാണ് ചില സെക്ഷൻ ഓഫീസുകളിൽ മൊമന്റോ നൽകുന്നത്. ഞങ്ങളിത് പറയാൻ തന്നെ കാരണം വിവിധ ഓഫീസുകളിൽ നിന്നും പരാതികളുടെ പ്രളയമാണ്. ഞങ്ങളത് പരിശോധിച്ചു. പ്രകൃതിക്ഷോഭകാലത്തും വൈദ്യുതി പുനഃസ്ഥാപിക്കാനും സെക്ഷൻ ഓഫീസുകളിൽ വൈദ്യുതി പുനഃസ്ഥാപനം നടത്താനും നൂറ് ശതമാനം എഫിഷ്യൻസിയിലെത്തിക്കാനും ജീവനക്കാർ പെടാ പാടുപെടുമ്പോൾ, അവരിൽ ഒരാൾ റിട്ടയർ ചെയ്യുമ്പോൾ ആ റിട്ടയർമെന്റിന് കൊടുക്കുന്ന മൊമന്റോ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയാണ്. എന്നാൽ ഞങ്ങൾ കാറ്റഗറി പറയുന്നില്ല. വൈദ്യുതി ഭവനിൽ റിട്ടയർ ചെയ്യുന്ന ജീവനക്കാർക്ക് കൊടുക്കുന്നത് മൂവായിരം രൂപ വിലയുള്ള മെമന്റോ. അതാണ് രണ്ടു തരം ജീവനക്കാരെ സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. സെക്ഷൻ ഓഫീസിൽ ഒരു ചായയും ഒരു ഉഴുന്നുവടയും ഒരു പപ്സും ആണ് കൊടുക്കുന്നത്. ഏകദേശം അമ്പത് രൂപയുടെ ഏർപ്പാട്. അതിന് തന്നെ കരച്ചിലാണ്. അതും സ്റ്റാഫ് ഫണ്ടിൽ നിന്നാണ് ചെലവാക്കുന്നത്, കെ എസ് ഇ ബിയുടെ ഫണ്ടിൽ നിന്നല്ല. സ്റ്റാഫ് ഫണ്ടിൽ നിന്നും ചെലവാക്കി അവർ വിരമിക്കൽ വിരുന്ന് നടത്തി അവരെ പുറത്തു വിടുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് നീതികേടാണ്. ഇത് കെ എസ് ഇ ബിയിൽ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന ഒരു പ്രവണതയാണ്. ഇതിന് ഉത്തരവാദി വേറെ ആരുമല്ല, പേഴ്സണൽ ഓഫീസർ തന്നെയാണ്. അദ്ദേഹത്തിനാണ് പണി കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന് പണി കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അദ്ദേഹം രണ്ടു തരത്തിൽ ജീവനക്കാരെ സൃഷ്ടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിജ്ഞാപനത്തിലാണ് ഈ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്നത്. വൈദ്യുതി ഭവനിൽ മൂവായിരം രൂപയുടെ മൊമെന്റോ, സെക്ഷൻ ഓഫീസുകളിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മൊമെന്റോ, അവിടെ നൂറ് രൂപയുടെ സ്നാക്സും മറ്റു സൽക്കാരങ്ങളും, ഇവിടെ ഇരുപത്തഞ്ച് രൂപയുടെ സ്നാക്സും സൽക്കാരങ്ങളും, അത് ജീവനക്കാരുടെ ഫണ്ടിൽ നിന്ന്.
അവിടെ വൈദ്യുതി ഭവന്റെ ഫണ്ടിൽ നിന്നാണ്, അവിടെ സ്റ്റാഫ് ഫണ്ടൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാറ്റത്തും മഴയത്തും സപ്ലൈ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ജീവനക്കാരന് ഇതാണ് സമ്മാനം. അവർ ഇത് മനസ്സിലാക്കണം. ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രം, ജീവനക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ വാർത്തകൾ ചെയ്യുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയല്ല. ഞങ്ങളിത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഈ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്നത് തന്നെ ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. നിങ്ങൾ നിങ്ങളുടെ യൂണിയൻകാരോട് പറയണം, സാർ മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് അവിടെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മൊമന്റോ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്രയും വളരെ തുച്ഛമായ രീതിയിൽ മൊമന്റോ നൽകുന്നത് രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്നതല്ലേ? സൂചിപ്പിക്കണം. അവിടെ ചെയർമാനും മറ്റുള്ളവരും പങ്കെടുക്കുന്നു. ഇവിടെ ചിലപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ എ എക്സിയോ പങ്കെടുത്താൽ വക. ഇത്രയും കഴിവുകെട്ട ഒരു പേഴ്സണൽ ഓഫീസർ ബോർഡിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് കെ എസ് ഇ ബിയെ കുറിച്ച് ഒരു നാൽപ്പത്തിയഞ്ച് വർഷത്തെ പരിചയമുണ്ട്. കെ എസ് ഇ ബിയുടെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ഞാൻ പല ചെയർമാന്മാരെയും കണ്ടിട്ടുണ്ട്. ഞാനൊരു പത്രത്തിൽ ജോലി ചെയ്യുമ്പോൾ പരസ്യങ്ങൾ വാങ്ങാനും മറ്റും ചെയർമാന്മാരെ കണ്ടിട്ടുണ്ട്, പബ്ലിക് റിലേഷൻ ഓഫീസറെ കണ്ടിട്ടുണ്ട്, പേഴ്സണൽ ഓഫീസറെയും കണ്ടിട്ടുണ്ട് ചില ബന്ധപ്പെട്ട്. പക്ഷേ ഇത്രയും കഴിവുകെട്ട പേഴ്സണൽ ഓഫീസർ വൈദ്യുതി ബോർഡിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് പറയാൻ തന്നെ കാരണം അദ്ദേഹത്തിന് ഭരണ നൈപുണ്യമില്ല. ഒരു കുടുംബത്തിലെ അംഗങ്ങളായി കാണേണ്ട ഇവരെ രണ്ടു തരം പൗരമായി കണ്ട പേഴ്സണൽ ഓഫീസർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. അംഗീകൃത സംഘടനാ നേതാക്കന്മാരെല്ലാം തന്നെ ഈ വിവരം അറിഞ്ഞിട്ട് രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ബോർഡിലെ മുഴുവൻ തൊഴിലാളികളുടെയും ക്ഷേമം കൈകാര്യം ചെയ്യേണ്ട പേഴ്സണൽ ഓഫീസർക്കെതിരെ സംസാരിക്കാൻ അവർക്ക് ആർജവുമില്ല. അത് സി I T ആയാലും I N T U C ആയാലും ബി എം എസ് ആയാലും എ I T U C ആയാലും ഇത് തന്നെയാണ് അവസ്ഥ. രണ്ടോ മൂന്നോ പ്രൊട്ടക്ഷന് വേണ്ടി. ആഫീസർ സംഘടനയും ഇത് തന്നെയാണ്. തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കാത്ത ആഫീസർ സംഘടനകളാണ് അവിടെ ഉള്ളത്. അവർ അവരുടെ കാര്യം മാത്രം നോക്കുന്നു. അതേക്കുറിച്ചുള്ള വാർത്ത പിന്നീട് ചെയ്യും. ഇദ്ദേഹം മഹാകുഴപ്പക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് അഴിമതികൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളിതെല്ലാം കൂടി സ്റ്റഡി ചെയ്ത് വാർത്തയാക്കി പുറത്തുവിടും. ഞങ്ങളുടെ മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നു. അതിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനം ഉണ്ടാവും. വരുന്ന ലക്കങ്ങളിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനം ഉണ്ടാകും, ഉറപ്പാണ്. ഞങ്ങൾ വീണ്ടും പറയുന്നു, രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിച്ച ഈ പേഴ്സണൽ ഓഫീസറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി ചാണകവെള്ളം കലക്കി തളിച്ച് ശുദ്ധി ചെയ്ത് പുറത്തിറക്കണം. ആനുകൂല്യങ്ങൾ നൽകി പുറത്തുവിടേണ്ടതാണ്. രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിച്ചതിന് ഈ പേഴ്സണൽ ഓഫീസറുടെ ഭരണ കഴിവില്ലായ്മ ജീവനക്കാർ മനസ്സിലാക്കണം. ഇയാളെ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. ഇയാൾ ചെയ്ത ക്രമക്കേടുകൾ വേറെയുണ്ട്. ഞങ്ങളത് മാസികകളിൽ കൂടിയും ഞങ്ങളുടെ വാർത്തകളിൽ കൂടിയും പുറത്തുവിടുന്നു. അടുത്തു വരുന്ന വാർത്തകൾ ഇദ്ദേഹത്തെക്കുറിച്ചായിരിക്കും. പിന്നെ ഒരു വൃത്തികെട്ടവൻ്റെതുണ്ട്. ഞങ്ങൾ പല വാർത്തകളിലും ഇത് പറഞ്ഞു പോകുന്നത് ഈ വാർത്തകളെല്ലാം ക്രോഡീകരിച്ചു കൊണ്ടിരിക്കുന്നു. ക്രോഡീകരിച്ചു കഴിഞ്ഞാൽ ഇവനെയൊന്നും ഞങ്ങൾ ഉറങ്ങാൻ വിടില്ല, ഉറപ്പാണ്. ഈ പേഴ്സണൽ ഓഫീസർ കഴിവുകെട്ട ഉദ്യോഗസ്ഥനാണെന്ന് തെളിയിക്കുന്ന പല രേഖകളും ഞങ്ങളുടെ കൈകളിലുണ്ട്. അത് എത്രയും വേഗം നടപടിയെടുക്കാത്ത പക്ഷം ഇദ്ദേഹത്തിനെതിരെ മറ്റു നിയമ സംവിധാനങ്ങളിൽ ഞങ്ങൾ പരാതി നൽകുന്നതാണ്. ഇദ്ദേഹം ബോർഡിന് നഷ്ടപ്പെടുത്തിയ തുകകൾ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈബിലിറ്റിയായി രേഖപ്പെടുത്തി അത് ഞങ്ങൾ വാർത്തകളിൽ കൂടി പുറത്തുവിടുന്നു. രേഖകളും ഞങ്ങളുടെ കൈകളിലുണ്ട്. പേഴ്സണൽ ലൈബിലിറ്റി ഇദ്ദേഹത്തിന് ഫിക്സ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. സ്റ്റേറ്റ് വിജിലൻസിൽ ഇദ്ദേഹത്തിനെതിരെ ഞങ്ങൾ പരാതി നൽകാൻ മറ്റു അഴിമതികളെല്ലാം കൂടി തന്നെ ക്രോഡീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം കഴിവില്ലാത്തൊരു ഓഫീസറാണെന്ന് വീണ്ടും ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണ നൈപുണ്യമില്ല. ജീവനക്കാരുടെ പേഴ്സണൽ ഓഫീസറായിരിക്കാൻ ഒരു കഴിവുമില്ല. ഇദ്ദേഹം രണ്ടു തരം ജീവനക്കാരെ സൃഷ്ടിച്ച് ഭരണം നടത്തി. അത് തന്നെയാണ് ഇദ്ദേഹത്തിന് ഏറ്റവും വലിയ പാളിച്ച. വീണ്ടും വേറൊരു വീഡിയോയിൽ ഞാൻ എത്തുന്നതാണ്. നമസ്കാരം.